പ്രതിഷേധ റാലി ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇതുവഴി കടന്നു വരികയാണ്. ഈ പ്രതിഷേധ റാലിയിൽ അണിനിരക്കുവാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കേന്ദ്ര ഗവൺമെന്റ് ധാതുമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വരെ നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത് CRZ ഉള്ളതുകൊണ്ട് സംസ്ഥാനത്തിനാവശ്യമായിട്ടുള്ള തീരപ്രദേശങ്ങൾ സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിലും കേന്ദ്ര ഗവൺമെന്റിന് വന്നിട്ടുള്ള അധികാരങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനും ഉണ്ട് എന്നുള്ളൊരു തീരുമാനമാണ് നമ്മൾ ഇന്നലെ വരെ വെച്ച് പുലർത്തിയത്. പക്ഷെ മൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നിയമം ഭേദഗതി വരുത്തിയതോടുകൂടി തീരക്കടലിലും ആഴക്കടലിലും ഗവൺമെന്റിന് ആരുടെയും അനുവാദമില്ലാതെ കേന്ദ്ര ഗവൺമെന്റിന് ഖനനം ചെയ്യാം എന്നൊരു സംവിധാനം ഉണ്ടായി. ആ സംവിധാനം ഉണ്ടാവുമ്പോൾ അതിനെപ്പറ്റി ഗൗരവമായ ഒരു ചർച്ച തീരമേഖലയിലെ ജനങ്ങളോടോ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളോടോ അല്ലെങ്കിൽ ആ നോട്ടിഫിക്കേഷനെ പറ്റി പഠിക്കുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. നമുക്കറിയുമല്ലോ, കോവിഡ് കാലത്താണ് നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന പല നിയമങ്ങളും നടപ്പാക്കിയെടുത്തത്. അത് പാർലമെന്റിൽ വിശദമായ ചർച്ചയാകുകയോ പാർലമെന്റിലെ അഭിപ്രായങ്ങൾ മാനിക്കുകയോ ചെയ്യാതെയുള്ള എല്ലാം നോട്ടിഫിക്കേഷന്റെ പേരിലുള്ള നടപടികളായിട്ടാണ് ഗവൺമെന്റ് പോകുന്നത്. കടലിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്നിരുന്നു മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ട്. അതിന് 30 ദിവസമെങ്കിലും ഞങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടി. ആ മീനാകുമാരി കമ്മീഷൻ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കടുത്ത സമരങ്ങളിലേക്ക് പോയി. അതിൽ നിന്ന് ഗവൺമെന്റ് പിന്നോട്ട് മാറി. പ്രകൃതിവാതക പൈപ്പ് ലൈൻ കടലിലെ തീരക്കടലിലൂടെ കൊണ്ടുവരണം എന്നൊരു നടപടിയെടുത്തു. ആ പ്രകൃതിവാതക പൈപ്പ് ലൈൻ വരുമ്പോൾ, പൈപ്പ് ലൈൻ വരുന്നതൊന്നും ഞങ്ങൾ വികസനത്തിനെതിരല്ല, മത്സ്യത്തൊഴിലാളി വിഭാഗമോ തീരദേശവാസികളോ അതിനൊന്നും എതിരല്ല. പക്ഷെ അതിൽ വന്ന നിയമങ്ങൾ എന്താണ്? പ്രകൃതിവാതക പൈപ്പ് ലൈൻ വരുമ്പോൾ അതിന്റെ രണ്ട് സൈഡിൽ ഇത്ര കിലോമീറ്ററിലേക്ക് ആരും മത്സ്യബന്ധനം നടത്താൻ പാടില്ല, അപകടമുണ്ടാകുമെന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങൾ അതിനെ എതിർത്തു കർക്കശമായി. ഞങ്ങൾ അക്കാര്യത്തിൽ മുഴുവൻ സംഘടനകളെയും അണിനിരത്തിക്കൊണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മതസൗഹാർദ്ദ മതസംഘടനകളടക്കം മത്സ്യമേഖല തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ആ സമരത്തെ എതിർത്തത്. കടലിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ ഈ തീരദേശത്തെ ഗുരുതരമായി ബാധിക്കും.
അങ്ങനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും കക്ഷി രാഷ്ട്രീയം നോക്കാതെ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിന്റെയും തീരദേശവാസികളുടെയും ജീവിതത്തിന് ഉതകുന്ന രീതിയിലുള്ള നിയമങ്ങളല്ല എങ്കിൽ അതിൽ കൂടുതൽ കൂടുതൽ സംഘടനകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമരമാർഗത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി എടുക്കുന്നത്. ഇപ്പൊ കോർഡിനേഷൻ കമ്മിറ്റി രണ്ടായിട്ട് നിന്ന കോർഡിനേഷൻ കമ്മിറ്റി ഇപ്പോ ഒന്നായിട്ട് പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. മത്സ്യമേഖലയിലെ എല്ലാ സംഘടനകളും അവർ സ്വന്തമായും തനതായും അവരുടെ സമരമാർഗത്തിലേക്ക് പോയിട്ടുണ്ട്. ആ സമരമാർഗത്തിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തമായ സമരങ്ങൾ അരങ്ങേറുന്നുണ്ട്. കടലിൽ സമരങ്ങൾ നടക്കുന്നുണ്ട്, കരയിൽ സമരങ്ങൾ നടക്കുന്നുണ്ട്. INTUCയുടെ നേതൃത്വത്തിലുണ്ട്, KPCCയുടെ നേതൃത്വത്തിലുണ്ട്, SUCയുടെ നേതൃത്വത്തിലുണ്ട്. എല്ലാ സംഘടനകളും ഈ സമരത്തിലേക്ക് പോവുകയാണ്. എന്താണ് എന്റെ ആവശ്യം? പൊന്നാനി മുതൽ വർക്കല വരെയുള്ള പ്രദേശത്ത് 3 ഘടകങ്ങളായിട്ടാണ് ഖനനം തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഇടുന്നത് വർക്കല പാരാണ്, കൊല്ലം പാരിലാണ് ഇതിന്റെ ആദ്യത്തെ ഖനനം നടത്തുവാൻ ടെൻഡർ നടക്കുന്നത്. വിദേശ കമ്പനികളടക്കമുള്ള വലിയ കുത്തക കമ്പനികളാണ് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ 5 നോട്ടിക്കൽ മൈലിന്റെ അപ്പുറത്താണ് ഖനനം ചെയ്യുന്നത്. ഖനനം ചെയ്യുന്നത് എത്രയാ? 38.5 കോടി 5 ലക്ഷം അടി സ്ക്വയറാണ് തുരന്ന് മാറ്റാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞാൽ ജൈവ സമ്പത്തിന്റെ കലവറയാണ്, മത്സ്യപ്രജനനം നടക്കുന്ന കലവറയാണ്. അത് വാരിക്കഴിഞ്ഞാൽ, ആ മണൽ വാരിക്കഴിഞ്ഞാൽ അതിന്റെ മേടിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളി ആദ്യം നീക്കം ചെയ്യും. ചെളി നീക്കം ചെയ്യുന്നതോടുകൂടി തന്നെ മത്സ്യപ്രജനനത്തിന്റെ ആവാസ വ്യവസ്ഥ തകർക്കുകയുണ്ടാവും, മത്സ്യപ്രജനനം ഉണ്ടാവില്ല. പിന്നെ മണലെടുത്തു കഴിഞ്ഞാൽ ഈ മണലെടുത്താൽ അവിടെ കട്ടയെടുക്കുന്ന പോലെ നിൽക്കില്ല. എടുക്കുന്ന കുഴിയിലേക്ക് കടലൊഴുക്കിന്റെ ഭാഗമായി മണലടിഞ്ഞു കയറും. മണലടിഞ്ഞു കയറുമ്പോൾ നമുക്കിപ്പോൾ അറിയാമല്ലോ, നമ്മുടെ ആലപ്പുഴയുടെ തീരപ്രദേശത്ത് നമ്മൾ അനുഭവിക്കുന്നത് മണൽഖനനവുമായി ബന്ധപ്പെട്ട് തീരദേശം ഇടിഞ്ഞു പോകുന്നൊരു ചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എത്രയോ കിലോമീറ്ററോളം തീരപ്രദേശം ഉണ്ടായിരുന്നെന്ന് നമുക്കില്ല. കടൽക്ഷോഭം കടന്നിപ്പോ കരകളിലേക്ക് കടക്കുകയാണ്. നിരവധിയായ കുടുംബങ്ങൾ നിരാലംബരായി പോയി. ഇപ്പൊ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ളവരും പോയി. ഇനിയിപ്പോ മണ്ണിലെ കടലിലെ മണൽ കൂടെ വാരിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ മണൽ കടലിലേക്ക് കര വെക്കാതെ ഇടിഞ്ഞു പോവുകയും ജീവിതം ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ പോകും. 36,800 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷത്തിലെ മത്സ്യത്തിന്റെ കയറ്റുമതിയുടെ വരുമാനം എന്ന് പറഞ്ഞാൽ ഈ തീരദേശത്ത് ഇത്രയധികം തൊഴിൽ കൊടുക്കുന്ന ഒരു പ്രദേശം വേറെ ഇല്ല, ഒരു കമ്പനികളില്ല. ആ തീരമില്ലാതായാൽ ഇവിടുത്തെ മത്സ്യബന്ധനം ഇല്ലാതാവും, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുബന്ധ തൊഴിലില്ലാതാവും. ഇപ്പോഴെല്ലാവർക്കും രാഷ്ട്രീയമൊക്കെ പറയാം, ഓരോ രാഷ്ട്രീയത്തിന്റെ ഭാഗം പിടിക്കാം. പക്ഷെ ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളെ സമീപിക്കുന്ന എല്ലാവരും ഇതിനകത്ത് ഒരുമിച്ച് നിന്ന് ഈ സമരത്തിലേക്ക് പോവുകയാണ്. അതാണ് നിങ്ങൾക്കിന്ന് കാണാൻ കഴിയുന്നത് കേരളത്തിലെ സമ്പൂർണ്ണമായിട്ടുള്ള ഹർത്താൽ. ഞങ്ങൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ എല്ലാ യൂണിയനുകളും എല്ലാ സംഘടനാ പ്രവർത്തകരും മുഴുവൻ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ആ സമരത്തിലേക്ക് പോവുകയാണ്. ഈ സമരം തുടർ സമരമായി പോകും. ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തും. വരുന്ന ഈ 12-ാം തീയതി ഡൽഹിയിൽ മാർച്ചാണ്. അത് കഴിഞ്ഞ് മീനാപുരി കമ്മീഷൻ എങ്ങനെയാണോ ഞങ്ങൾ എതിർത്തത്, ആ രീതിയിൽ തന്നെ ഇതിനെ എതിർക്കുകയും ചെയ്യും.
ഫീലിംഗ് തൊഴിലാളി സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരും അണിനിരക്കുന്ന കേരള ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തുന്ന ഈ പ്രതിഷേധ സമ്മേളനത്തിൽ അണിചേരുവാൻ ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ സഹോദരങ്ങളെയും തോട്ടപ്പള്ളി ജംഗ്ഷൻ വടക്കേക്കരയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഇന്ന് കേരളത്തിലാകമാനം തീരദേശ ഹർത്താൽ ആചരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രമായ കൊല്ലം പരപ്പിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് മണൽ ഖനനത്തിനുള്ള ഇ ടെൻഡർ വിളിക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് ഈ ഇ ടെൻഡർ വിളിക്കുന്ന ആ ദിവസത്തിൽ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മത്സ്യത്തൊഴിലാളി സംഘടനകളും ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് കൊല്ലം പരപ്പ്. ആ കൊല്ലം പരപ്പിൽ നിന്ന് ഏകദേശം 242 സ്ക്വയർ കിലോമീറ്ററിൽ നിന്ന് 302.5 ദശലക്ഷം ടൺ മണലെടുക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഈ മത്സ്യത്തൊഴിലാളി മേഖല ആകമാനം ഇല്ലായ്മ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഈ പറയുന്ന കേരളത്തിലെ ഇന്ത്യയിലെ 22 പ്രധാനപ്പെട്ട മത്സ്യബന്ധന മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപാദനക്ഷമതയുള്ള മേഖലയാണ് കൊല്ലം പരപ്പ്. അവിടെ ഏതാണ്ട് 1000-ഓളം ട്രോൾ ബോട്ടുകളും 500-ഓളം ഫൈബർ വള്ളങ്ങളും 100-ഓളം ഇൻബോർഡ് വള്ളങ്ങളും പണിയെടുക്കും. ഇവിടെ ഈ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രങ്ങളായ മാടി, നീണ്ടകര, ശക്തികുളങ്ങര, അഴീക്കല്, വലിയഴീക്കല്, തോട്ടപ്പള്ളി, പുന്നപ്ര എന്നീ മത്സ്യബന്ധന കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സും ഈ കൊല്ലം പരപ്പാണ്. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും വ്യവസായികളും ഈ മേഖല കൊണ്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇവിടെ തീരശോഷണം മൂലവും അതുപോലെ ആഗോള താപനം മൂലവും തീരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ വീണ്ടും ഈ മണലെടുപ്പ് മത്സ്യബന്ധന മേഖലയാകെ നാശത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മത്സ്യത്തൊഴിലാളി സംഘടനകൾ ഒന്നിച്ച് ഈ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതിയിൽ നിന്നും പിന്നോട്ട് പോകണം, ഈ പദ്ധതിയിൽ നിന്നും പിന്തിരിയണമെന്ന് മാത്രമാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ അഭ്യർത്ഥന.
ഇന്നത്തെ ഹർത്താലുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു രാഷ്ട്രീയ പ്രതിപാദനം സഹാക്കളെ ഇവിടെ AITUCയുടെ സഖാവ് VC മധു, INTUCയുടെ നേതാവ് ഓമനക്കുട്ടനും വിശദീകരിച്ചു കഴിഞ്ഞു. എന്തായാലും ഇത് കടലിൻ്റെ ആവാസ മേഖല നഷ്ടപ്പെടുമെന്ന് ഈ നയം ആവിഷ്കരിക്കുന്ന ഗവൺമെൻറ്റിനും അറിയാം എന്നുള്ളതാണ്.
പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും ഈ വാഹനത്തിന്റെ പിന്നിലായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതായത് 302 ദശലക്ഷം ടൺ മണല് നമ്മുടെ അമ്പലപ്പുഴ കൊല്ലം പരപ്പിൽ നിന്ന് എടുക്കുകയാണ്. അത് 1.5 മീറ്ററോളം ചെളി വെക്കലും നീക്കം ചെയ്തുകൊണ്ടാണ് ഈ മണലെടുക്കുന്നത്. ഈ നീക്കം ചെയ്യലെന്ന് പറയുന്നത് അടിച്ച് കലക്കി കായലിലെ ജലാശയത്തെയും അവിടുത്തെ മത്സ്യ മേഖലയും കൂടെ നശിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഖനനം ഇവിടെ വരുന്നത്.
പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും ഈ വാഹനത്തിന്റെ പിന്നിലായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതിൻ്റെ ആവാസ മേഖല നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, കേരളം നശിക്കുവാനുള്ള ഒരു നയ നടപടിയാണ് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ അഥവാ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടെ ഈ സമരത്തിൽ ഭാവിയിൽ അണിചേരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ സമരം ശക്തമായി മുന്നോട്ട് പോയി ഇതിനെ നിന്നും കേന്ദ്ര ഗവൺമെൻറ്റിനെ ഈ നടപടി പിന്തിരിപ്പിക്കുമാറ് വളരെ വലിയ പ്രക്ഷോഭണം സംഘടിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റി ഇന്നത്തെ ഹർത്താൽ ആചരിക്കുന്നത്.